ജൂൺ മാസം സ്കൂള് തുറക്കുമ്പോൾ കടയ്ക്കൽ കുറ്റിക്കാട് സ്കൂളിലെ മാളവിക വരച്ച ചിത്രം എന്നൊക്കെ ആ പുസ്തകത്തിൽ കാണുമല്ലേ?
ആ പുസ്തകത്തിന്റെ ഫ്രണ്ട് പേജിൽ എഴുതിയിട്ടുണ്ട്.
ഫ്രണ്ട് പേജിൽ അതൊക്കെ എഴുതിയേക്കും.
സ്കൂളിന്റെ പേരും ഉണ്ടായിരുന്നു. ഭാവം നമുക്ക് മനസ്സിലാവുന്ന കണ്ണിലൂടെ ആയിരിക്കും.
കണ്ണിലൂടെയാണ്. ഓക്കെ,
അപ്പോൾ ചില ചിത്രങ്ങൾക്ക് അതൊരു ദയനീയമായിട്ടുള്ള ഭാവം കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കണ്ണിലൂടെ നമുക്ക് പുറത്ത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. കർഷകർ അത്രയും പണിയെടുക്കുന്നു, അപ്പോൾ അവരുടെ ആ ഒരു ദൈന്യഭാവവും വിഷമവും അങ്ങനെ ഒരുപാട് ഭാവങ്ങൾ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു ചിത്രം വരയ്ക്കാൻ തോന്നിയിട്ടാണ് വരച്ചത്. അതും ആ ഒരു കണ്ണിൽ കൊണ്ടുവരാനായിട്ട് നോക്കിയിട്ടുണ്ട്.
വരച്ചല്ലേ കണ്ടുകൊണ്ട്. നമസ്കാരം, ഞാൻ ചന്ദ്രസേനൻ മിതർമല. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വളരെയധികം പ്രത്യേകതകളുള്ള ഒരു കൊച്ചു മിടുക്കിയാണ്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ചിത്രങ്ങൾ വരയ്ക്കുക, അതേ ചിത്രങ്ങൾ തന്നെ അടുത്ത പത്താം ക്ലാസ്സിലേക്കുള്ള കുട്ടികൾക്ക് പാഠപുസ്തകത്തിലേക്ക് പഠിക്കുന്നതിന് വേണ്ടി രൂപീകരിക്കുക, പാഠപുസ്തക രചനാ സമിതി അത് അംഗീകരിക്കുക, ഇങ്ങനെയൊക്കെ ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിച്ച മാളവികയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. മാളവിക, മാളവിക ഏത് സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്?
ഞാൻ Kadakkal Kuttikkad C P H എസിലാണ് പഠിക്ക് പഠിച്ച് കഴിഞ്ഞത്. ഇപ്പോൾ പത്ത് കഴിഞ്ഞിരിക്കുവാണ്.
കഴിഞ്ഞത് ഇപ്പം പത്ത് കഴിഞ്ഞു.
ആ
പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പത്താം ക്ലാസ്സിലേക്കുള്ള ഈ പാഠപുസ്തക സമിതിയിലേക്ക് ഇത് ചിത്രം അയച്ചു കൊടുക്കുന്നത് അല്ലേ?
ഉം. ആ ആ
അതെ, ഓക്കെ. എത്ര ചിത്രങ്ങൾ അയച്ചു കൊടുത്തത്?
അത് മൂന്ന് പാഠത്തിലേക്കുള്ള ചിത്രങ്ങളായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ ഒരു ക്യാമ്പായിട്ട് അവിടെ പോയിന്ന് വരയ്ക്കുമായിരുന്നു ചെയ്തത്.
ഓ, അവിടെ ഇരുന്ന് വരയ്ക്കുകയായിരുന്നു. ഓക്കെ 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 ഓക്കെ.
ആ കൊട്ടിയത്ത് വെച്ചൊരു ക്യാമ്പായിരുന്നു.
അപ്പോൾ അവർ പറയും ഇന്ന വിഷയമാണെന്ന് പറഞ്ഞ്.
ആ ഈ കഥാസന്ദർഭം പറഞ്ഞു തരും.
ഏത്?
അപ്പോൾ ആ ഒരു തീമിനനുസരിച്ചുള്ള ചിത്രമായിരുന്നു വരയ്ക്കേണ്ടത്.
ആ,
അപ്പോൾ അവർ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് വരച്ചത്.
ഓക്കെ. അപ്പോൾ ഏതൊക്കെ തീമുകൾക്കാണ് വരച്ചത് മാളവിക ഇപ്പോൾ?
ആ ഒന്ന് ഒരു പ പഞ്ചവർണ്ണക്കിളിയുടെ ഒരു ചിത്രം വരച്ചിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ അംബേദ്കറിൻ്റെ ചിത്രം വരച്ചിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ ഒരു കഥാസന്ദർഭത്തിലുള്ള ഒരു വ്യക്തിയുടെ ചിത്രമാണ് വരച്ചത്.
ചിത്രമായിരുന്നു അത്. ടി പദ്മനാഭൻ്റെ കഥയായിരുന്നു തോന്നുന്നു അല്ലേ?
ആ മണ്ണും മനുഷ്യനും എന്ന് പറയുന്ന.
മണ്ണ് മനുഷ്യനെന്നുള്ള ആ വളരെ പ്രശസ്തമായ നമ്മുടെ കഥാ സാഹിത്യ രംഗത്തെ മുടിചൂടാമന്നനായ ടി പദ്മനാഭൻ്റെ ഒരു കഥയ്ക്ക് വേണ്ടിയിട്ട് ചിത്രം വരച്ച ആളാണ് എൻ്റെ ഉപകരിക്കുന്നത്. ആ, അതാണ് എൻ്റെ പ്രത്യേകത. അതെ. അപ്പോൾ പഞ്ചവർണ്ണത്തത്ത അതൊക്കെ വരച്ചു അല്ലേ? ഓക്കെ. അപ്പോൾ ഇതെല്ലാം അംഗീകരിച്ചു അവരല്ലേ?
ആ ആ
അല്ല, ഇതൊക്കെ അംഗീകരിച്ച് വന്നപ്പോൾ സ്കൂളിലെ പ്രതികരണം എങ്ങനെയായിരുന്നു?
സ്കൂളിൽ എല്ലാവർക്കും നല്ല സന്തോഷമായിരുന്നു. ടീച്ചർമാരൊക്കെ വീട്ടിലോട്ടൊക്കെ വന്നു അങ്ങനെ അഭിനന്ദിച്ചു.
വന്ന്
അങ്ങനെ എല്ലാവരും നല്ല സന്തോഷമായിരുന്നു.
അപ്പോൾ ഇനിയിപ്പോൾ ഈ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജൂൺ മാസം സ്കൂള് തുറക്കുമ്പോൾ കടയ്ക്കൽ കുറ്റിക്കാട് സ്കൂളിലെ മാളവിക വരച്ച ചിത്രം എന്നൊക്കെ ആ പുസ്തകത്തിൽ കാണുമല്ലേ?
ആ പുസ്തകത്തിന്റെ ഫ്രണ്ട് പേജിൽ എഴുതിയിട്ടുണ്ട്.
ഫ്രണ്ട് പേജിൽ അതൊക്കെ എഴുതിയേക്കും.
സ്കൂളിന്റെ പേരും ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മുടെ കേരളത്തിൽ മൊത്തമുള്ള ആളുകൾ ഈ പുസ്തകം കടയ്ക്കൽ എന്നുള്ള ഈ പേരും കുറ്റിക്കാട് സ്കൂളും മാളവികയൊക്കെ അങ്ങോട്ട് പറന്ന് പോവുകയാണ് അവിടെ അല്ലേ? അതാണ് പഞ്ചവർണ്ണ തത്ത വരയ്ക്കുമ്പോൾ തത്തയെ പോലെ പറന്നു പോവുകയാണ് പ്രശസ്തി. ഓക്കെ, നന്നായി. ഓക്കെ, എന്ന് മുതലാണ് മോൾ ഈ ചിത്രരചന രംഗത്തേക്ക് വന്നത്? ഇത് ഔപചാരികമായി ചിത്രരചന പഠിച്ചിട്ടുള്ള ആളാണോ മാളവിക?
അല്ല, ഞാൻ പഠിക്കാൻ പോയിട്ടില്ല.
ആ
കൊച്ചിലെ തൊട്ടേ വരയ്ക്കുമായിരുന്നു. കൊച്ചിലെ വീടിനടുത്ത് ഒരു സ്ഥലത്തിങ്ങനെ പോയിട്ടുള്ളതേ ഉള്ളൂ. പിന്നെ അത് നിർത്തി. പിന്നെ അങ്ങനെ പോയിട്ടൊന്നുമില്ല.
അപ്പോൾ ഔപചാരികമായ ഒരു ശാസ്ത്രീയ പഠനമൊന്നും നടത്തിയിട്ടില്ല.
ഇല്ല ഇല്ല.
Very good. അപ്പോൾ അങ്ങനെ ഇത് നടത്താത്ത ഒരാൾ ചിത്രം വരയ്ക്കുക, അത് പാഠപുസ്തക സമിതി അംഗീകരിക്കുക, അത് അതിലേക്ക് പാഠപുസ്തകത്തിലേക്ക് അച്ചടിച്ച് വരിക, വളരെ വലിയ നേട്ടമാണ് കേട്ടോ. അപ്പോൾ ഒരു ബോൺ ടാലൻ്റ് ആണെന്നാണ് എൻ്റെ അർത്ഥം അല്ലേ? ഒരു ഇൻബോൺ ടാലൻ്റ് ഉണ്ട്, ഉള്ളിൻ്റെ ഉള്ളിൽ ചിത്രകാരി ജനിച്ചപ്പോഴേ ഉണ്ട് എന്നുള്ളതാണ് അല്ലേ? ഓക്കെ, ഇത് എന്നാ ഈ ചിത്രരചന മനസ്സിലുണ്ടെന്ന് മനസ്സിലായത്?
ആ, അത് കൊച്ചിലെ തൊട്ടേ വരയ്ക്കാൻ എനിക്ക് ഇഷ്ടമായിരുന്നു. പിന്നെ കോവിഡൊക്കെ വന്ന സമയത്ത് യൂട്യൂബ് ഇങ്ങനെ നോക്കിയിട്ട് അപ്പം ഈ വരയ്ക്കുന്ന വീഡിയോയും അങ്ങനെയൊക്കെ കണ്ട് നോക്കി വരയ്ക്കുമായിരുന്നു.
കോവിഡ് സമയത്ത്.
ആ, കോവിഡ് സമയത്താണ് പിന്നെ കുറച്ചും കൂടി ഇങ്ങനെ വരച്ചു തുടങ്ങിയത്.
ഓക്കെ ഓക്കെ ആ ആ ആ ആ അതാണ് അതിൻ്റെ ഇത്.
ഉം. ഉം.
ഓക്കെ, അപ്പോൾ ഈ ചിത്രരചന എല്ലാ കുട്ടികളും വരയ്ക്കും, എല്ലാ ചുവരുകളിലും കുട്ടികൾ വരയ്ക്കുക, അത് നമ്മളുമൊക്കെ വരച്ചിട്ടുണ്ട്. പക്ഷേ കാര്യമൊന്നുമില്ല, നമ്മളൊന്നും വരച്ചിട്ട് വലിയ കഥയൊന്നും ഉണ്ടായിട്ടില്ല.
ഉം.
പക്ഷേ ഇത് കോവിഡ് സമയത്ത് യൂട്യൂബ് നോക്കിയാണിത് പഠിച്ചതല്ലേ?
ആ, യൂട്യൂബ്.
ഏറ്റവും കൂടുതൽ നമ്മൾ സോഷ്യൽ മീഡിയ അതുപോലെ തന്നെ ഫോൺ ഉപയോഗം, അതിൻ്റെ ദുരുപയോഗമൊക്കെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് കോവിഡ് വന്നത്.
ഉം.
കോവിഡ് വന്നപ്പോഴൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ മൊബൈൽ ഫോണുകൾ കുട്ടികളുടെ കൈകളിലെത്തുന്നത് അല്ലേ?
ഉം. ഉം. ഉം.
പക്ഷെ അതിനെ ഫലപ്രദമായി വിനിയോഗിച്ചു എന്നുള്ളതാണ് മാളവിക കാണിച്ച പ്രത്യേകത അല്ലേ?
ഉം.
അത് പല കാര്യവും നമുക്ക് ചെയ്യാം.
ആ.
പക്ഷേ മാളവിക ചെയ്തത് ചിത്രരചന എങ്ങനെ സാധ്യമാക്കാം എന്നുള്ള രീതിയിൽ അത് നോക്കുകയും അതിനനുസരിച്ച് അപ്പം ഗുരുനാഥന് ശരിക്കും പറഞ്ഞാൽ യൂട്യൂബായിരുന്നു
ഉം. ആ. ആ. ആ, പിന്നെ അച്ഛനും ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും.
പറഞ്ഞു തരുമായിരുന്നു.
ആ.
ഓക്കെ, അച്ഛനും അമ്മയൊക്കെ അതിൻ്റെ ഒരു ഹെൽപ്പ്
ഉം. ആ, അച്ഛനും അമ്മയും ചേച്ചിയും എല്ലാരും.
എല്ലാവരും സഹായിക്കുമായിരുന്നു.
ഉം.
അല്ലെങ്കിലും വരയ്ക്കേണ്ടത് മാളവിക തന്നെയല്ലേ അല്ലേ?
ആ.
ഓക്കെ ഓക്കെ, അങ്ങനെയാണ് വരച്ച് ഇത് വന്നതല്ലേ?
ഉം.
അപ്പോൾ ആദ്യം വരച്ച ചിത്രകഥ
ഉം. ആദ്യം കോവിഡ് സമയത്ത് ആദ്യം വരച്ചത്.
കോവിഡ് സമയത്ത്.
അന്ന് എനിക്കിങ്ങനെ അമ്മുമ്മ കളർ പെൻസിലൊക്കെ ഇങ്ങനെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പം അത് വെച്ചാണ് കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് വരച്ചു തുടങ്ങിയത്. അത് വെച്ച് വരച്ചതൊരു കണ്ണിൻ്റെ പിക്ചറായിരുന്നു ആദ്യം വരച്ചത്. അപ്പോൾ അച്ഛൻ അതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കൊക്കെ ഷെയർ ചെയ്ത് എല്ലാവർക്കും അയച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ പിന്നെ പിന്നെ വരച്ചു വന്നതാണ്.
ആണല്ലേ?
ആ, ഫസ്റ്റ്.
അല്ല, ഞാനിപ്പോൾ ഇവിടെ ഇവിടെ ചിത്ര പ്രദർശനം നടത്തിയിട്ട് നോക്കിയിട്ടുള്ള എല്ലാ ചിത്രം, അത് മാനിൻ്റെ ആയാലും മയിലിൻ്റെ ആയാലും കിളിയുടെ ആയാലും കോഴിയുടെ ആയിരുന്നാലും മനുഷ്യൻ്റെ ആയിരുന്നാലും കണ്ണുകൾക്കൊരു പ്രത്യേകതയുണ്ട് മാളവിക വരയ്ക്കുന്ന പടങ്ങളിലെല്ലാം.
ആ.
എന്താണ് ഈ കണ്ണിന് മാത്രം ഇത്രയും വലിയ, കാരണം ഏറ്റവും കൂടുതൽ ആ ചിത്രത്തിൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത് കണ്ണുകളാണ്. എന്താ അങ്ങനെ പ്രത്യേക ഒരു താല്പര്യം വരാൻ കാര്യം?
അത് അത് നമ്മളൊരിത് കാണുമ്പോൾ പെട്ടെന്ന് ശ്രദ്ധിക്കുന്നതും ആ ഭാവം നമുക്ക് മനസ്സിലാവുന്ന കണ്ണിലൂടെ ആയിരിക്കും.
കണ്ണിലൂടെയാണ്. ഓക്കെ,
അപ്പോൾ ചില ചിത്രങ്ങൾക്ക് അതൊരു ദയനീയമായിട്ടുള്ള ഭാവം കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കണ്ണിലൂടെ നമുക്ക് പുറത്ത് കൊണ്ടുവരാൻ പറ്റുള്ളൂ ചിത്രത്തിൽ.
അതായത് നമ്മുടെ ഒരു വൈകാരിക അവസ്ഥ കൊണ്ടുവരാൻ ഏറ്റവും പറ്റിയത് കണ്ണുകളാണെന്നാണ് മാളവികയുടെ അല്ലേ?
ആ. ആ.
ഓക്കെ, മാത്രമല്ല ചിത്രം സംസാരിക്കില്ല അല്ലേ?
ആ.
അപ്പോൾ സ്വാഭാവികമായിട്ട് കണ്ണുകളിലൂടെ സംസാരിപ്പിക്കുക എന്നുള്ള തന്ത്രമാണ് ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത് അല്ലേ?
ഉം.
ശരിയാണ്. കാരണം വെച്ചാൽ ഈ ഡാവിഞ്ചിയുടെ മൊണാലിസ ഒരു ചിരി ചിരിക്കുന്നു. അത് എല്ലാവരെയും നോക്കി ഗൂഢമായ ഒരു ചിരി ചിരിക്കുന്ന ചിത്രമാണ്.
ആ. ഉം.
അതപ്പോൾ എങ്ങോട്ട് നോക്കിയാലും നമ്മളെ നോക്കി ചിരിക്കുന്ന പോലെ ഫീൽ ചെയ്യിപ്പിക്കുന്നതാണ് അത് ചെയ്തിരിക്കുന്നത്, അല്ലേ?
ആ.
അതുകൊണ്ടാണ് മൂവിങ് പിക്ചർ എന്നാണ് പറയുന്നത്, ചലിക്കുന്ന ചിത്രം എന്നാണ്.
ഉം.
അതേപോലെയാണ് മാളവികയുടെ ഈ ചിത്രങ്ങളുടെ കണ്ണുകൾ. അത് ഈ കാണുന്ന ആളുകളെ ഇങ്ങനെ പിന്തുടരുന്ന കണ്ണുകൾ അതിനകത്തുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
<laughs>
എല്ലാ ചിത്രങ്ങളിലും അത് ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളതാണ്.
ഉം.
അപ്പോൾ കണ്ണുകൾ എന്നുള്ളതൊരു ഉദ്ദേശം വെച്ച് തന്നെ വരച്ചതാണ് അല്ലേ?
ആ, അങ്ങനെ വരച്ചതാണ്.
Okay okay. അപ്പോൾ ഈ ടി പത്മനാഭൻ്റെ കഥയ്ക്കാണ് ഒരു ചിത്രം വരച്ചു എന്ന് പറയുന്നത് അല്ലേ?
ഉം.
അതേപോലെ ഏതെങ്കിലും ചിത്രങ്ങൾ മനസ്സിൽ തോന്നിയിരുന്നോ നേരത്തെ, അതിന് മുമ്പ് വരയ്ക്കണമെന്ന് ഏതെങ്കിലും ഇതേപോലെയുള്ള മോഡൽ, ഒരു ഒരു കഥ ഇല്ലെങ്കിൽ പോലും മനസ്സിലുണ്ടായ?
ആ, അത് എട്ടിൽ പഠിക്കുമ്പോൾ ഞങ്ങൾക്ക് പി സുരേന്ദ്രൻ സാറിൻ്റെ അമ്മമ്മ എന്ന് പറയുന്നൊരു കഥ പഠിക്കാനുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പം അത് പഠിച്ചപ്പോൾ അതിൽ ആ അമ്മമ്മ എന്ന് പറയുന്ന കഥാപാത്രം എന്നെ ഭയങ്കരമായിട്ട് ആകർഷിച്ചു.
ഓക്കെ.
അങ്ങനെ ഞാൻ ആ ഒരു ക്യാരക്ടറിനെ വരച്ചിട്ടുണ്ടായിരുന്നു. അത് പി സുരേന്ദ്രൻ സാറിൻ്റെ അഭിനന്ദനമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതാണ് ഇവിടെ നമ്മളിപ്പോൾ കണ്ട ഒരു ചിത്രമാണ്.
ആ, ഇവിടെ വെച്ചിട്ടുണ്ട്.
ഓക്കെ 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 അമ്മ അമ്മ ആ അത് ശരിക്കും ശ്രദ്ധിക്കപ്പെടുന്നൊരു ചിത്രമാണ്, യാതൊരു തർക്കവുമില്ല. അതിലും ഈ പറഞ്ഞ നടക്കേണ്ട കണ്ണുകൾ അല്ലേ?
ആ, കണ്ണുകളുടെ ആ ഒരു ദൈ അമ്മമ്മ എന്ന് പറഞ്ഞ ഒരു ഭയങ്കര ദൈന്യത ആണ് അതിലൂടെ വ്യക്തമാക്കാൻ ഉദ്ദേശിച്ചത്.
ആ അപ്പോൾ അത് കറക്റ്റ് കണ്ണിലത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് എഴുതി വച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കണ്ണിൽ ആ ദൈന്യത വന്നിട്ടുണ്ട് അല്ലേ?
ഉം.
അപ്പോൾ അതിനടുത്ത് തന്നെ ഒരു കർഷകൻ്റെ ചിത്രവും വച്ചിട്ടുണ്ട്.
ആ.
അതെന്താ അത് എന്തെങ്കിലും അങ്ങനെ വരയ്ക്കാനുണ്ടായ ഒരു കാരണം എന്താണെന്നറിയോ? എന്തെങ്കിലും
ആ, കർഷകൻ, അതും എനിക്ക് കർഷകർ അത്രയും പണിയെടുക്കുന്നു, അപ്പോൾ അവരുടെ ആ ഒരു ദൈന്യഭാവവും ആ വിഷമം, അങ്ങനെ ഒരുപാട് ഭാവങ്ങൾ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു ചിത്രം വരയ്ക്കാൻ തോന്നിയിട്ടാണ് വരച്ചത്. അതും ആ ഒരു കണ്ണിൽ കൊണ്ടുവരാനായിട്ട് നോക്കിയിട്ടുണ്ട്.
വരച്ചല്ലേ കണ്ടുകൊണ്ട്. അതായത് ഏറ്റവും കൂടുതൽ നമ്മെ ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യൻ്റെ ഈ മനുഷ്യ വംശം നിലനിൽക്കുന്നത് തന്നെ ആഹാരം കഴിക്കുന്നതിലൂടെയാണ് അല്ലേ? ആഹാരം കഴിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
ഉം, ഉം. ഉം.
ഈ ആഹാരം കഴിക്കുന്നതിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് കർഷകരാണ് അല്ലേ?
ആ.
അപ്പം നമ്മൾ സന്തോഷമായിരിക്കുന്നത് ഇവർ ഉണ്ടാക്കുന്ന ഇത് കഴിച്ച് കഴിച്ചിട്ടാണ്.
ആ, അതെ. ഉം. അവരുടെ പണി എടുക്കുന്നതും കഷ്ടപ്പാടും. ഉം.
പക്ഷേ ഇതുണ്ടാക്കുന്ന ആളുകളുടെ ഉള്ളിൽ എപ്പോഴും ഒരു ദൈന്യതയുണ്ട് എന്നുള്ളതാണ് അല്ലേ?
ആ, അതെ.
അതൊരു ഭയങ്കര കോൺസെപ്റ്റാണല്ലോ.
ഉം.
കാരണം നമ്മെ സന്തോഷിപ്പിക്കുമ്പോഴും ദൈന്യത നിറഞ്ഞൊരു ജീവിതമാണ് അവരുടെ ഉള്ളിലുണ്ട് എന്നുള്ളൊരു മെസ്സേജാണ്. എനിക്കത് നോക്കിയപ്പോഴും അങ്ങനെ തോന്നിയത്.
ആ.
കാരണം എന്തൊക്കെയോ അടങ്ങാത്ത ഒരു ചില വിങ്ങലുകൾ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ് അല്ലേ?
ഉം. അതെ. ഉം.
അതൊരു വലിയ കോൺസെപ്റ്റാണ് കേട്ടോ. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കർഷകൻ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ നാടിനെ നിലനിർത്തുന്ന ഒരു കർഷകൻ അവൻ്റെ ഉള്ളിൽ എപ്പോഴും ഈ ദൈന്യത പേറുന്നു എന്നുള്ളത് ഒരു ചിത്രത്തിലൂടെ കൊണ്ടുവരാനാണ് വളരെ വലിയൊരു സങ്കല്പമായിട്ടാണ് എനിക്കും അത് തോന്നിയത്.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകം എടുത്തിങ്ങനെ ചോദിക്കുവാൻ കാര്യം.
ഉം. ആ.
അതുപോലെ തന്നെ സാധാരണ നിലയിൽ ഗാന്ധിജിയുടെ ചിത്രങ്ങളൊക്കെ വരയ്ക്കുമ്പോൾ ഒരു ഒരു പാറ്റേൺ ഉണ്ട് ആളുകൾക്ക്, ഇതാണ് ഗാന്ധിജി എന്നുള്ളത്.
ഉം. ഉം.
പക്ഷേ മാളവികയുടെ ഗാന്ധിജിയിൽ മാത്രം ഒരു ചിരിക്കുന്ന പ്രത്യേക ഗാന്ധിജി വന്നു.
ശരി.
അതെന്താ അങ്ങനെ വരാൻ കാര്യം?
അത് കുട്ടികളുടെ ദീപിക എന്ന് പറയുന്നൊരു മാസികയ്ക്ക് മുഖചിത്രമായിട്ടാണ് അത് വരച്ചു കൊടുത്തത്. അപ്പോൾ ഒരു സ്പെഷ്യൽ രീതിയിൽ വരയ്ക്കാനായിട്ട് അവരിങ്ങനെ കുട്ടികൾക്കുള്ള ഒരു പതിപ്പല്ലേ, അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ കുട്ടികളുടെ രീതിയിൽ ഇങ്ങനെ ചിരിക്കുന്ന രീതിയിൽ വരച്ചത്.
ഓക്കെ. ചിരിക്കുന്ന രീതിയിൽ വരച്ചാണ്. ഓക്കെ.
ഉം.
സാറിന് ഈ ചിരിക്കുന്ന ഗാന്ധിജിയെ കാണാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഗാന്ധിജിയെക്കുറിച്ച് എൻ വി കൃഷ്ണ വാര്യർ, അതുപോലെ തന്നെ മധുസൂദനൻ സാറൊക്കെ കവിത എഴുതിയിട്ടുണ്ട്. അവിടെയൊക്കെ ദൈന്യതയുള്ള ഗാന്ധിജിയാണ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ മാളവികയുടെ കുഞ്ഞു മനസ്സിൽ ഒരു ചിരിക്കുന്ന ഗാന്ധിജിയാണ് മനസ്സിലുള്ളത്, കുട്ടികളോട് സ്നേഹമുള്ള.
ആ, കുട്ടികളോടുള്ള സ്നേഹവും അങ്ങനെയൊക്കെ.
Okay okay. Malavika, ഈ ഗൗരവപൂർവ്വം ചിത്രങ്ങൾ സൂക്ഷിക്കത്തക്ക രീതിയിൽ വരയ്ക്കാൻ തുടങ്ങിയത് ഏത് ക്ലാസ് മുതലാണ്?
അത് ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ തൊട്ടാണ്, അതായത് കോവിഡ് സമയം ആറില്.
തൊട്ടാണ്, കോവിഡ് സമയത്ത്.
ആ.
കറക്റ്റ്. അപ്പോൾ മുതലാണ് ഗൗരവമായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത് അല്ലേ?
ഉം. ഉം.
പിന്നെ ഏതെങ്കിലും ഇനി വരച്ച് തീർക്കണമെന്ന് മനസ്സിൽ ആഗ്രഹമുള്ള ഏതെങ്കിലും ചിത്രങ്ങളുണ്ടോ?
ആ, എനിക്ക് ആ ഒരുപാട് ഉണ്ട്.
ഉണ്ടാകും, ഒരുപാട് ചിത്രങ്ങളുണ്ടാകാം. ഉണ്ട്.
പിന്നെ പ്രകൃതിയായിട്ടൊക്കെ ഇണങ്ങിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചിത്രങ്ങൾ വരയ്ക്കണം എന്നുണ്ട്.
ഓക്കെ, ആ ചിത്രങ്ങളാണ് ഏറ്റവും കൂടുതൽ.
ഉം.
ഏതെങ്കിലും ഈ ചിത്രകാരന്മാർ മനസ്സിൽ സ്വാധീനിച്ചിട്ടുണ്ടോ?
ആ, ഒരുപാട് പേരുണ്ട്.
ഉണ്ട്, ഇഷ്ടം പോലെയുണ്ട്.
അതിപ്പം പറയാനാണെങ്കിൽ ഇഷ്ടംപോലെ പേരുണ്ട്.
വിശേഷിച്ചും രാജാ രവിവർമ്മയുടെ തൊട്ടടുത്താണ് താമസിക്കുന്നത്.
ആ, രാജരവിവർമ്മയുടെയൊക്കെ ഉം, നമ്മുടെ ആ ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതിൻ്റേതായ ഒരു സ്വാധീനമൊക്കെ മനസ്സിലുണ്ടാകും അല്ലേ?
ഉം.
Okay okay, thank you.